Hi, welcome to Kitchen and Drive. ഇന്ന് ഒരു സാലഡാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കുറച്ച് പച്ചക്കറികളും മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നമുക്ക് എടുക്കാം. ഞാനിവിടെ ആപ്പിളാണ് എടുത്തത്, അല്ലെങ്കിൽ ഒരു കഷ്ണം പൈനാപ്പിൾ ഉപയോഗിക്കാം. നമുക്കത് എല്ലാം ഒന്ന് മാങ്ങയ്ക്കൊന്ന് മാങ്ങ ഇടുന്നുണ്ട് ഇതിൽ, ഒന്ന് തോല് ചെത്തി കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, അത് തോല് ചെത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു മത്തനാണ്. ഇത് ഞാനൊന്ന് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അത് ഇതേപോലെ ഒരു കഷ്ണം, നല്ല ടേസ്റ്റ്, നല്ല മത്തനാണ്. അതായത് വീട്ടിലുണ്ടാക്കിയ മത്തനാണ്, എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ എടുക്കേണ്ടത്. ഇത് പച്ച വരെ തിന്നാൻ പറ്റുന്ന ഒരു മത്തനാണിത്. സാലഡിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇത് ഞാനിതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള കഷ്ണം എടുക്കാം. തോല് ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് എടുക്കുന്നത് ഒരു ആപ്പിളാണ്. അതും ഇതേപോലെ നമുക്കൊന്ന് തോല് ചെത്തി എടുക്കാം. ആപ്പിളിന് പകരം പിന്നെ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളും ഇടാം. നമുക്കൊരു വെജിറ്റബിൾ സാലഡ് ഇടുമ്പോൾ ഒരു ഫ്രൂട്ട് ഇടുന്നത് നല്ലൊരു ടേസ്റ്റാണ് ആ സാലഡ് ഇങ്ങനെ തിന്നാൻ. അപ്പോൾ ഇതും ഒന്ന് തോല് ചെത്തി എടുക്കാം. വളരെ തിന്നായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. എല്ലാതും മുറിക്കുമ്പം ഇങ്ങനെ തിന്നായിട്ട് മുറിച്ചെടുക്കണം. ഒരു സവാള ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അതും ഇതേപോലെ തിന്നായി സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു ചെറിയ തക്കാളി എടുക്കാം. ഇതേപോലെ സ്ലൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ആപ്പിളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വലിയ ആപ്പിളായാലും കുഴപ്പമൊന്നുമില്ല. വലിയ ആപ്പിളാകുമ്പോൾ ഒരു പകുതി എടുത്താൽ മതി. നമുക്ക് എത്ര കൊണ്ട് നമുക്ക് കഴിക്കണം എന്നുള്ളതിനനുസരിച്ച് ഇതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. മത്തനും ഞാനൊരു കഷ്ണം എടുക്കണുള്ളൂ. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണമെന്നില്ല കേട്ടോ, പക്ഷെ നല്ലതാണ് ഇതൊക്കെ മത്തനൊക്കെ. ഇതൊന്ന് ഞാനൊന്ന് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത പച്ച പച്ചയ്ക്കും ഇടാം. അത് പച്ചയ്ക്ക് കഴിക്കണവരാണ് അധികം സാലഡൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഞങ്ങൾക്ക് എന്താ നമ്മളെ വീട്ടിൽ പച്ചക്കറിയൊക്കെ പച്ചയ്ക്ക് തിന്നാൻ പറ്റുന്ന പച്ചക്കറി എന്താ വെച്ചെങ്കിൽ അതൊക്കെ നമുക്ക് എടുക്കാം. ഞാനിതിപ്പോൾ ഒരു ചെറിയ കഷ്ണമാണ് ഇടുന്നത്. മുട്ട അതേപോലെ ചെറുതാക്കി അരിയാം. മുട്ടയുടെ ഞാൻ മഞ്ഞ എടുക്കണില്ല, വെള്ള മാത്രം എടുക്കണം കേട്ടോ. അതേപോലെ ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുക്കാം നീളത്തിൽ. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ അരിഞ്ഞെടുക്കാം. നമ്മൾ സാലഡിലേക്കുള്ളത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറിയും മുട്ടയും ആപ്പിളും എല്ലാം നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി നമ്മളതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമ്മളിടുന്നത് കുറച്ച് കുറച്ച് ലേശം എരിവും പുളിയും പിന്നെ മധുരവും ഒക്കെ വേണം നമുക്ക് സാലഡിന്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇതേപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലൊഴിക്കുന്നത് കുറച്ച് തേനാണ്. കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് എരിവും പുളിയും ആ ആപ്പിളിൻ്റെ മധുരം ഒക്കെ ഉണ്ട്. അത്ര മതി, കുറേശ്ശെ നമ്മുടെ പാകത്തിനനുസരിച്ച്. ഇനി അതൊന്ന് നല്ലോണം മിക്സ് ചെയ്താൽ നമ്മളുടെ സാലഡ് റെഡി ആയിട്ട്. പല വിധത്തിലുള്ള സാലഡുകളും നമുക്ക് ഉണ്ടാക്കാം. ഓരോ നമ്മുടെ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചിട്ടുള്ള പച്ചക്കറികളായാലും അതിൻ്റെ കൂടെ ഒരു പച്ചക്കറിയുടെ കൂടെ എപ്പോഴും ഒരു ഫ്രൂട്ട്സ് നമ്മൾ ആഡ് ചെയ്താൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ആപ്പിളോ പൈനാപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. സാലഡ് തിന്നണവർക്കൊക്കെ നല്ല ഒരു ഇതാണ്. നമ്മൾ ഊണ് കഴിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പേ കുറച്ച് ഇത് കഴിച്ചാൽ നല്ലതാണ്. പിന്നെ വിശക്കുമ്പോഴൊക്കെ ഇപ്പോൾ വിശക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്ത് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഇതൊക്കെ ചേർത്ത് നമുക്ക് ഒരു സാലഡ് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് സാലഡ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യുക. Thank you for watching.